നമ്മുടെ ഈ ലോകം വൈവിധ്യങ്ങളാൽ നിറഞ്ഞതാണ്. ഒന്ന് മറ്റൊന്നിനേക്കാൾ വ്യത്യാസപ്പെട്ടിരിക്കുന്നു എന്നത് തന്നെയാണ് ഈ വൈവിധ്യത്തിന്റെ കാരണവും. അങ്ങനെയുള്ള ഈ ലോകത്ത് മനുഷ്യർക്കുള്ള കഴിവുകൾ മറ്റു ജീവജാലങ്ങൾക്കില്ല എന്നാണ് പൊതുവെ പറയാറുള്ളതും. എന്നാൽ മനുഷ്യർ സംസാരിക്കുന്നത് പോലെ ഭൂമിയിലെ മറ്റു ജീവജാലങ്ങൾക്കൊന്നും സംസാരിക്കാൻ കഴിയില്ലേ എന്നാണ് പറയുന്നതെങ്കിൽ നിങ്ങൾക്ക് തെറ്റിക്കേട്ടോ. മനുഷ്യഭാഷ സംസാരിക്കുന്നതിൽ ചിമ്പാൻസികൾക്ക് കഴിയുമെന്നാണ് പുതിയ പഠനങ്ങൾ പറയുന്നത്. എന്നാൽ ചിമ്പാൻസികൾ കേവലം മുറുമുറുക്കുക മാത്രമല്ല, മനുഷ്യഭാഷ സംസാരിക്കാൻ കഴിയുമെന്നാണ് പുതിയ പഠനത്തിൽ പറയുന്നത്. ചിമ്പാൻസികളുടെ പല വീഡിയോകളും മറ്റും വിശകലനം ചെയ്ത ശേഷമാണ് ഇവർ ഈ പഠനം നടത്തിയിരിക്കുന്നത് തന്നെ. അവർ പഠനം നടത്തിയതിൽ 3 ചിമ്പാൻസികൾ മനുഷ്യവാക്കുകൾ സംസാരിക്കുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. എന്തായാലും ഈ കണ്ടെത്തൽ സൂചിപ്പിക്കുന്നത് ചിമ്പാൻസികൾക്ക് മനുഷ്യഭാഷയിൽ സംസാരിക്കാൻ കഴിയുമെന്ന് തന്നെയാണ്. ചിമ്പാൻസികൾക്ക് സംസാരത്തിനാവശ്യമായ ന്യൂറൽ ബിൽഡിംഗ് ബ്ലോക്കുകൾ ഉണ്ടെന്ന് ഗവേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. അവരുടെ ഗവേഷണത്തിൽ മുൻകാലങ്ങളിൽ നിന്നുള്ള ഒരു കൗതുകകരമായ കാര്യവും ചൂണ്ടിക്കാണിക്കുന്നു. ഒരു chimpanzee കുഞ്ഞിനെ ദത്തെടുത്ത് വീട്ടിൽ വളർത്തിയ ഭാര്യ ഭർത്താക്കന്മാർ അതിനെ ചില വാക്കുകൾ പഠിപ്പിക്കാൻ ശ്രമിച്ചിരുന്നു. മമ്മ, പപ്പ, കപ്പ് തുടങ്ങിയ ലളിതമായ വാക്കുകൾ. ഇതിന്റെ വീഡിയോ ഗവേഷക സംഘം സൂക്ഷ്മമായി പരിശോധിച്ചതിൽ നിന്നും ചിമ്പാൻസികൾ മനുഷ്യർ സംസാരിക്കുന്നത് പോലെ സംസാരിച്ചതിന്റെ തെളിവുകൾ കണ്ടെത്തിയിട്ടുണ്ട്. വീഡിയോയിൽ പപ്പ എന്ന വാക്ക് ഒന്നല്ല 3 തവണയാണ് chimpanzee ഉച്ചരിക്കുന്നത്. കൂടാതെ കപ്പ് എന്ന വാക്ക് പറയുമ്പോൾ chimpanzee ഒരു കപ്പെടുത്തതായും അവർ കണ്ടെത്തി. അതേസമയം മറ്റൊരു വീഡിയോയിൽ ഒരു chimpanzee അമ്മ എന്ന് വ്യക്തമായി പറയുന്നുണ്ട്. ഈ സാഹചര്യങ്ങൾ കണക്കിലെടുക്കുമ്പോൾ ചിമ്പാൻസികൾക്ക് മനുഷ്യനെ പോലെ സംസാരിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് ഗവേഷകർ പറയുന്നത്.